ഹേയ്, എത്ര വീണു കൂട്ടാ? വെക്ക ചൂതാണ്ട് വെക്ക.
എന്ത് കള്ളക്കളി അച്ഛൻ കളിച്ചത്?
കള്ളക്കളി ഞാണ്ടാ കള്ളക്കളി കളിച്ചിട്ട് ഇതുമ്മ കബഡി വീണതില്ല പറയാ. എന്താ നീ പറയണേ? വെക്ക.
ആരോ വരുന്നുണ്ട്.
അതെ, എന്നാ പോയിക്കോളാ. ഞാൻ പോവാ, ഞാൻ പോവാ. ഓ, ആരോ വരുന്നുണ്ടല്ലേ. ഗുരുവായൂരപ്പാ, ഭഗവാനേ. ആഹാ, എന്തേ?
പണിക്കരെ,
ആ, ഇരിക്ക.
പണിയുണ്ട്.
ആ, ഇരിക്ക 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 ഇരിക്ക. എന്താണ് ഈ അസമയത്ത് പോരാൻ കാരണം?
മറ്റേ ആകെ പ്രശ്നമാണ്.
പ്രശ്നമാണല്ലേ?
അയൽവക്കാർക്കാണ്ട് ആകെ പൊറുതി മുട്ടിയിരിക്കുന്നു. പിന്നെ ആൾക്കാർ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പണിക്കർ കുറച്ച് നല്ലൊരു പണിക്കരുണ്ട് പറഞ്ഞിട്ട്, അപ്പൊ പണിക്കരനൊന്ന് കാണാൻ വന്ന കാരണം വെച്ചാൽ പണിക്കർ കുറച്ചൊരു ശക്തമാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ആ ആ ആ അതാ ഞാൻ തന്നെയാണ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അതൊക്കെ പോട്ടെ, തന്റെ നാളേതാ?
മൂലം
ആ, ആകെ പ്രശ്നമാണല്ലോ. അതെ, പ്രശ്നത്തിലാണ്.
അതിനെന്താ പ്രതിവിധി പണിക്കരെ?
പേടിക്കണ്ട, എനക്ക് വഴിയുണ്ട്. ഞാൻ തരുന്ന യന്ത്രം ഈ വീടിൻ്റെ ഗൃഹനാഥന്റെ കട്ടിലിന്റെ ചോട്ടിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് കൊണ്ടുവയ്ക്കുക വയ്ക്കുക.
അല്ല, രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ കൊണ്ടുവച്ച ആൾക്കാർ കള്ളനായിട്ട് പിടിച്ചടിക്കുവോ?
ഈ യന്ത്രം ഉള്ളിടത്തോളം കാലം തന്നെ ആരും തല്ലില്ല. അത്ര ശക്തിയാ. കൊണ്ടുപോവാ.
ഉറപ്പല്ലേ?
ഓ, താൻ പേടിക്കണ്ട, ഒരു അത്ഭുതം തനിക്ക് പറ്റില്ല, ഉറപ്പാ.
ഓ,
കൊണ്ടുപോയിക്കോളുക.
ദക്ഷിണ പറഞ്ഞു വാങ്ങുന്ന ആളല്ലെന്ന് കേട്ടിട്ടുണ്ട്. ഞാനെന്താ ചെയ്യണ്ടേ?
ഇതല്ല, ജി പേ ആണെങ്കിൽ ഇതിൽ നമ്പർ ഉണ്ട് കേട്ടോ. ഇതിൽ ജി പേ ചെയ്താൽ മതി. സന്തോഷായി, തൃപ്തിയാണേ. ജി പേ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
എന്നാ ശരി.
ആ, പോയിക്കോളാം.
എന്താ പണിക്കര് ശബ്ദം കേട്ടെ?
അതൊന്നും പറയണ്ടോ, എൻ്റെ ഒരു അയൽവാസി ഉണ്ട്, ഭയങ്കര ശല്യമായി. ഞാൻ ഈ വീടും പറമ്പും വിറ്റിട്ട് എങ്ങോട്ടെങ്കിലും പോയാ മതിയല്ലോ എന്ന് ചിന്തിച്ചതാ. ഒരു ഫൂ, കൃഷ്ണ കൃഷ്ണ. അല്ല കൊല്ലുന്നാ തോന്നുന്നു.
അല്ല പണിക്കരെ, ഈ തൊട്ടടുത്ത അയൽവാസിയുടെ പ്രശ്നം തീർക്കാൻ പറ്റിയില്ല, എന്നിട്ടപ്പ എന്റെ പ്രശ്നം തീർക്കണം. ആ പൈസ കൂടെ കിട്ടിയേ.
താൻ പോയില്ലേ ഇതുവരെ? ഐ, പോയിക്കോളുക. പൊട്ടിന്നാ തോന്നുന്നു.
എന്റെ പൈസ കൂടെ കാട്ടു പണിക്കരെ.
എന്ത് പൈസ?
നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം തീർക്കാൻ പറ്റില്ല, പിന്നെ നമ്മളെ പൈസ എന്തിനാ?
ഞാൻ ഉം, ഞാൻ ഇപ്പൊ തന്നോട് ദക്ഷിണ വല്ലതും പറഞ്ഞിട്ടുണ്ടാ? ഇല്ലല്ലോ.
പക്ഷെ നമ്മളെ
താൻ അങ്ങോട്ട് തന്നതല്ലേ കണ്ടറിഞ്ഞ, അത് മേടിക്കാൻ പാടില്ല. പോയിക്കോളുക. ഏയ്, ആ ഡോക്ടറെ അടുത്ത് പോണം. പോയിക്കോളു.